എന്റെ അഭിലാഷെ ഒരു വരി പറയട്ടെ.
പറയൂ.
വാവേ, ദേ ദിവ്യയുടെ അച്ഛനും അമ്മയും വന്നേ. ഓ, ഇവൻ അങ്ങ് ക്ഷീണിച്ചു പോയി കേട്ടാ. ചേച്ചി ക്ഷീണിച്ച് അല്ലേ? ഇരിക്ക് ഇരിക്ക്.
Thank you.
നീ വന്നടാ. നീ ഇതെന്തുദ്ദേശാണ്? ആ വന്നിക്കണ ആരാണെന്ന് എന്തെങ്കിലും പിടുത്തോണ്ടോ നിനക്ക്?
ദിവ്യയുടെ അച്ഛനമ്മ.
ദിവ്യയുടെ അച്ഛനമ്മ മാത്രമല്ല, നിന്റെ അമ്മായി അച്ഛനും അമ്മായി അമ്മയും അളിയന്മാരും കൂടെയാണ്.
അതൊക്കെ എനിക്കറിയാം.
എന്നിട്ടാണ് നീ കുട്ടി നിൽക്കിട്ടുണ്ട് അവിടെ മുമ്പിൽ പോയി നിൽക്കാൻ പോകുന്നത്?
ഇതിനിപ്പോ എന്താ കുഴപ്പം?
ആ ബെസ്റ്റ്, ഇങ്ങനെ അങ്ങ് പോയാൽ മതി. അപ്പൊ തന്നെ ദിവ്യയുടെ അച്ഛൻ ഹാർട്ട് അറ്റാക്ക് ഒന്ന് മരിച്ചോളൂ.
എന്തിന്?
ഒരു പൊട്ടനെ കൊണ്ട് മോളെ പിടിച്ച് കെട്ടിച്ച് തോർത്തിട്ട്.
അയ്യോ, ഇനിയിപ്പോ എന്ത് ചെയ്യും?
എടാ പക്വത.
പക്വത.
അല്ലേ നിന്നെ കണ്ടൊരു മണഗുണാഞ്ച് ലുക്കാണ്, അതിന്റെ കൂടെ ഒരു കുട്ടി നിക്കറും. എടാ ലുക്ക് മാറ്റണം.
ലുക്ക് മാറ്റണം.
മെച്ചുവേർഡ് ആവണം.
മെച്ചുവേർഡ് ആവണം.
നിന്റെ നിപ്പിലും നടത്തത്തിലും സംസാരത്തിലും ഭാവത്തിലും എല്ലാം മെച്ചുവേർഡ് ആയിരിക്കണം. ഓക്കെ?
ഓക്കെ.
അവിടെ വെച്ചിട്ടല്ലേ?
അതന്നെ അതന്നെ.
നോക്കിയിരിക്കാതെ കഴിക്ക് മക്കളെ, എടുത്ത് കഴിച്ചേ.
ഓരോന്നും ഇതെടുത്താ മതിയേ.
ആണോ?
അമ്മ ഇത് കണ്ടാ?
സോനു, മോനു, സോനു പുറത്തു പോയി കളിക്കാം. ചെല്ലേ.
ഇവരെപ്പോഴും ഇങ്ങനെ നല്ല ഡിസിപ്ലിൻ ഉള്ള കുട്ടികളാ. പിന്നെ ഇന്നെന്താണോ ആവോ അല്ലേ?
അല്ല, വാവ എന്തി?
ഇതാ വാവേ.
അവൻ മുകളിലുണ്ടാവും. അവനെന്താടാ?
അച്ഛൻ എന്നെ അനുഗ്രഹിക്കണം, അമ്മയും എന്നെ അനുഗ്രഹിക്കണം.
ഇതെന്ത് വേഷം?
വേഷത്തിലൊക്കെ എന്തിരിക്കുന്നു, നാണം മറച്ചാ പോരെ. സത്യത്തിൽ ഇതുപോലൊരു മരുമോനെ കിട്ടാൻ നിങ്ങൾ രണ്ടുപേരും പുണ്യം ചെയ്യണം ഇല്ലേ?
ഓ, അപ്പൊ നീ അവിടെ പൊട്ടിന്റെ പുറകില്. അമ്മേ, വന്നകാലിലിരിക്കാതെ ഈ വീടും പരിസരമൊക്കെ ഒന്ന് കണ്ടൂടെ?
ആ
ആന്റി എന്ത് ചെയ്യുന്നു? ബദവായി നല്ല സാരി.
നിങ്ങളുടെ അല്ലേ മോൻ? അന്ന് നമുക്ക് അപ്പുറത്തോട്ടിരിക്കാം.